മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് തേങ്ങ ചേർക്കാതെ തേങ്ങ ഇല്ലാതെ നല്ല കൊഴുത്ത ഒരു ചമ്മന്തി, അതായത് ക്രീമി ടൈപ്പ് ഒരു ചമ്മന്തി, വളരെ രുചികരമായിട്ടുള്ള ചമ്മന്തിയാണ്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ കറിയൊന്നും വേണ്ട, അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമ്മുടെ ദോശയും ഇഡ്ഡലിയും ഒക്കെ പാത്രം കാലിയാവുമെന്ന് അറിയില്ല കേട്ടോ. അത്രയ്ക്ക് രുചികരമായിട്ടുള്ള ഹെൽത്തി ചേരുവകളൊക്കെ ചേർത്താണ് ഈ ചട്നി അല്ലെങ്കിൽ ചമ്മന്തി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാൻ അടുപ്പയിൽ വെച്ചു, ചീനിച്ചട്ടിയാണ് ഇൻഡാലിയത്തിൻ്റെ. അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ഇതിലേക്ക് ഞാൻ ചേർക്കാനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ നിലക്കടല കപ്പലണ്ടി തോലിയോടുകൂടി തന്നെ, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സീഡാണല്ലോ നമ്മുടെ കപ്പലണ്ടി, അത് നാരുമാണ്. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് വളരെയേറെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു സീഡാണ് നമ്മുടെ നിലക്കടല. അതിങ്ങനെ കൈവിടാതെ ഇളക്കി കരിയാതെ നമ്മളിത് വറുത്ത് എടുക്കണം. അപ്പോൾ അങ്ങനെ കൈവിടാതെ ഇളക്കി നമുക്ക് വറുത്ത് കോരിയെടുക്കാം. വളരെ ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെയുള്ള ചമ്മന്തി, കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും. അപ്പോൾ ദോശ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചമ്മന്തി ഉണ്ടായാൽ അവർ ആസ്വദിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കപ്പലണ്ടി എല്ലാം മൂത്തിട്ടുണ്ട്, അതിങ്ങ് കോരിയെടുക്കാം. ഇനി ഈ എണ്ണയ്ക്കകത്തേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി ഉഴുന്നാണ്. നമ്മൾ കഴുകിയെല്ലാം ഉണക്കി തോർത്തിയെല്ലാം എടുത്തിരിക്കുന്ന ഉഴുന്നാണ്. അപ്പോൾ ഇത് നമ്മൾ പല എല്ലാത്തിനും പല മൂപ്പായതുകൊണ്ടാണ് നമ്മളിങ്ങനെ പ്രത്യേകം പ്രത്യേകമായിട്ട് മൂപ്പിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇത് നമ്മുടെ കപ്പലണ്ടിയുടെയും ഉഴുന്നിൻ്റെയും മൂപ്പ് ഒരേ രീതിയിലായിരിക്കത്തില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ കൈവിടാതെ ഇളക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പൊട്ടുകടല ഒരു ടീ ടേബിൾ സ്പൂൺ, കാരണം പൊട്ടുകടല കടലയ്ക്ക് മൂപ്പ് കുറവാണല്ലോ, ഇടുമ്പോൾ തന്നെ അതങ്ങ് മൂക്കും. അതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ അങ്ങ് ഇട്ടത്. അപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതങ്ങ് കോരിയെടുക്കുകയാണ്. ഇതെല്ലാം കോരിയെടുത്തതിന് ശേഷം ഈ എണ്ണയ്ക്ക് വെളിച്ച വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് തന്നെ നമ്മളൊരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി കേട്ടോ, പത്ത് പതിനഞ്ചുണ്ട് ചെറിയ ഉള്ളിയാകുമ്പോൾ രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ ഈ എണ്ണയ്ക്കകം വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ ഇട്ട് മൂപ്പിക്കുകയാണ്. അപ്പം നമ്മൾ ചെറിയ ഉള്ളി ചേർക്കുന്നതിൻ്റെ ഉദ്ദേശം, ചെറിയ ഉള്ളിയാകുമ്പം നല്ല ടേസ്റ്റും ആയിരിക്കും, അതുപോലെ തന്നെ സവാള ഉള്ളിക്കൊരു ചെറിയ മധുരവും ഫീൽ ചെയ്യും. നമ്മളിതിലേക്ക് എരിവിനായിട്ട് ഒരു മൂന്ന് ഉണ്ട ഈ രീതിയിലുള്ള പച്ചമുളകാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടിയിട്ട് ലാസ്റ്റ് നമ്മൾ പച്ചമുളക് ചേർത്തെന്ന് പറഞ്ഞാൽ അതിനകത്ത് കിടന്നങ്ങ് മൂത്തങ്ങ് ഉടഞ്ഞു പോകും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഈ സമയത്തിട്ടത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കാൽ സ്പൂൺ സോ പിന്നെ തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്തതിന് ശേഷം കാൽ സ്പൂൺ എന്ന് പറഞ്ഞത് ഞാൻ കായത്തിൻ്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ രണ്ട് പഴുത്ത തക്കാളി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും നന്നായിട്ട് ഇതിനകത്തിട്ടൊന്ന് വഴന്ന് മൂത്ത് വെന്ത് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ. കായപ്പൊടിയും ചേർത്തിട്ട് നമ്മൾ ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. നല്ല എരിവിനും കളറിനും വേണ്ടിയാണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. അപ്പോൾ ഇത് വിട്ട് നമ്മുടെ ഈ എണ്ണയ്ക്കകത്തിട്ട്, ഇത്ര എണ്ണ മതി കേട്ടോ, വേണമെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർക്കാം. എണ്ണയ്ക്കകത്തിട്ട് ഒന്ന് മൂപ്പിച്ച് എടുക്കുന്നുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം, തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ ഈ സീഡെല്ലാം നല്ല തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ മിക്സിക്കകത്തിട്ട് ആദ്യം ഇതൊന്ന് പൊടിച്ചെടുക്കാം. അല്ലെങ്കിൽ എല്ലാത്തിനും തക്കാളിയുടെയൊക്കെ കൂടിയിട്ട് പൊടിച്ചാൽ ഇത് പൊടിയത്തില്ല, കുഴഞ്ഞു കിടക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല ഇതേ രീതിയിൽ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയും ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച്, കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല ക്രീമി ആയിട്ട് അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കണം. കണ്ടില്ലേ, എല്ലാം ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ടേ. ഇനിയും നമുക്കിതൊന്ന് കടുക് താളിച്ചെടുക്കണം. അതിനായിട്ട് ചീനച്ചട്ടിയിലേക്ക് വീണ്ടും രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ചേർത്താലേ താളിപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ കേട്ടോ. ചെറിയ ഉള്ളി മൂത്ത് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് രണ്ട് മൂന്നാല് വറ്റൽ മുളകും പൊട്ടിച്ചിട്ട് എന്നിട്ട് അതിലേക്ക് കറിവേപ്പിലയും ആവശ്യത്തിന് ചേർത്ത് കൂട്ടിയിളക്കി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേസ്റ്റും കിട്ടും, ഒരു കളറിനും വേണ്ടിയാണേ. എന്നിട്ട് ഇതും കൂട്ടി ഇളക്കിയിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്താണ് അരച്ചത് കേട്ടോ. അപ്പോൾ ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും വെള്ളം നമുക്ക് ലൂസാക്കണമെന്നുണ്ടെങ്കിൽ ലൂസാക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും ലൂസ് മതി കേട്ടോ. ഇഡ്ഡലി കഴിക്കാനായതുകൊണ്ട് ഇത്രയും ലൂസ് മതി. ചമ്മന്തിക്കാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ലൂസാക്കാം. അത് നമ്മുടെ മിക്സി കഴുകി വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ കേട്ടോ.
അപ്പം നമ്മളത് കൂട്ടി പുരട്ടി ഇതിൻ്റെ ഉപ്പുമൊക്കെ നോക്കിയിട്ട് നമുക്ക് വീണ്ടും ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചമ്മന്തിക്കൊക്കെ നമ്മളധികം ഉപ്പ് ചേർക്കത്തില്ലല്ലോ, കാരണം നമ്മുടെ പലഹാരത്തിനുമൊക്കെ ഉപ്പ് ചേർക്കുന്നതാണല്ലോ. അതുകൊണ്ട് ചമ്മന്തിക്ക് വളരെ കുറവ് ഉപ്പേ ചേർക്കാൻ പാടുള്ളൂ. അപ്പം നമ്മുടെ ചട്നി ഇവിടെ റെഡിയായി മക്കളെ. സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഇങ്ങനൊന്ന് ചെയ്ത് നോക്കണം മക്കളെ. അപ്പം എല്ലാ ആരോഗ്യ ഗുണങ്ങളും ഉള്ളൊരു ചമ്മന്തിയാണല്ലോ. നമുക്ക് സാമ്പാറും വേണ്ട, ഒന്നും വേണ്ട, ഈ ഒരു ചട്നി മാത്രം മതി നമുക്ക് ഇഡലിയും ദോശയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആദ്യമായിട്ട് കാണുന്ന മക്കൾ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് അമ്മയെ സഹായിക്കണം. പിന്നെ ഹൈപ്പോടൊന്ന് ചെയ്യണം. ഓളെന്ന ഓപ്ഷനോടൊന്ന് ക്ലിക്ക് ചെയ്തെങ്കിലേ അമ്മയുടെ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ മക്കളെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ മക്കളെ കണ്ടില്ലേ, എല്ലാവർക്കും അമ്മയുടെ നന്ദി, നമസ്കാരം.